ഹലോ ബ്രോ.
ഓ പറ ബ്രോ.
എന്റെ വണ്ടി ഇതിനകത്ത് കിടക്കുന്നതായിട്ട് എനിക്ക് Bike bike.
എടുത്തോ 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 എടുത്തോ. ആ എടുത്തോ എടുത്തോ.
ചോദിക്കാതെ വെറുതെ ഒക്കെ എടുത്തോണ്ട് വരിക, അതൊക്കെ തെറ്റല്ലേ? ഫ്യൂവല് ഫ്യൂവല് തീർത്തോണ്ട് വെച്ച് എന്ത് ചെയ്യാനാ? ഞാൻ അടിക്കണം.
ഇതാണോ ബ്രോ? ഹലോ.
ആ അതെ അതെ. ഇതാരാ കൊണ്ടുവന്ന ബ്രോ?
നമ്മളാരും കൊണ്ടുവന്നല്ല.
അല്ല അല്ലാതെ എങ്ങനെ ഇവിടെ വന്നു ബ്രോ?
നമ്മളിപ്പോ ഒരു പ്രീവാർ കഴിഞ്ഞിട്ട് വന്നേ ഉള്ളൂ ബ്രോ.
ആണോ? അല്ലല്ല, ഹോസ്പിറ്റലിൽ നിന്ന് ആരോ എടുത്തോണ്ട് പോയതാണ്, ഞാൻ കണ്ടില്ല. ഞാൻ അവിടെ
അറിയത്തില്ല ബ്രോ, അറിയത്തില്ല. കാരണം ഇതിപ്പോ നമ്മൾ തൽക്കാലത്തേക്കുള്ള ഒരു
ആ മനസ്സിലായി ബ്രോ, മനസ്സിലായി. ഞാൻ വിചാരിച്ചേ ഇത് പറയാതൊക്കെ ഓരോരുത്തന്മാര് വണ്ടി എടുത്തോണ്ട് പോവുക. അപ്പം രണ്ടു മൂന്ന്
ലോക്ക് ചെയ്യണം ബ്രോ, ലോക്ക് ചെയ്യണം, അല്ലെങ്കിൽ സേവ് ചെയ്ത്. അതാ പറഞ്ഞത്.
ആ അല്ല, ഞാൻ ലോക്ക് ആയില്ലെന്ന് തോന്നുന്നു. ഞാൻ ഓൾറെഡി ലോക്ക് ചെയ്ത് വെച്ചിട്ടാണ് ഹോസ്പിറ്റലിലോട്ട് പോയത്.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നമ്മൾ ചില സമയത്ത് ഞെക്കുമ്പോ അൺലോക്ക് എന്നാ കാണിക്കുന്നത്, സൈഡ് നോക്കിയാ.
Okay bro, okay okay okay. വേറെ അങ്ങനെ ജയിച്ചാ?
ഇല്ല, പ്രീവാർ കഴിഞ്ഞ് ഇപ്പൊ മീറ്റിംഗ് വിളിച്ചേക്കും.
ആ okay bro, okay okay okay. നന്നായിട്ട് പോയിട്ട്. Sorry sorry bro.
Okay വിട്ടോ. ഏയ് നിർത്തറ വണ്ടി.
വണ്ടി കേറിയിട്ട് പോവാൻ പറഞ്ഞ വണ്ടി കണ്ട് വണ്ടി കേറിയിട്ട് പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവാനാ? കേറ്.
ഓ വിട്ടോ.
കേറ്.
ഞാൻ ഓടി പോക്കോളാം.
കേറ് കേറ്. കാതൽ പിശാച് കാതൽ. അതെ ബ്രോ, ഈ വെടി വെച്ച് പൊട്ടിച്ച എന്തിനാ വണ്ടി? ടയർ ടയർ നിങ്ങളുടെ കൂട്ടത്തിലുള്ളവർ തന്നെ വെടി വെക്കാതെ പൊട്ടത്തില്ലല്ലോ. ആരാണ് പൊട്ടിച്ചത്? ചോയിര? അല്ല, അറി അറിയില്ല തന്നെ. ചോയിരത് ആരുടെ പൊട്ടിച്ചെന്ന്?
എടാ ഇവന്റെ ബൈക്കാരാ പൊട്ടിച്ചേന്ന്. മച്ചാന്റെ പേരെന്തര്?
എന്റെ പേര് എസ് ആർ കെ.
ഓ എന്തിനാ?
ഞാനോ? ഞാൻ ചെറിയ ചെറിയ ബിസിനസ് ചെയ്ത് ജീവിക്കുന്നു ബ്രോ.
ഓ ആണല്ലേ.
ബ്രോ ആരാ വെടിവെച്ച ടയറിൽ?
ഡേയ് ഇവന്റെ ബൈക്കാരാ പൊട്ടിച്ചേന്ന്.
അല്ലല്ല, ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്. അല്ല ബ്രോ, ഇവിടുന്ന് ഇവിടുന്ന് വണ്ടിയിൽ വെടി വെച്ചായിരുന്നു. എന്റെ വണ്ടിയിൽ ടയറിലോട്ട് ആരോ വെടി വെച്ചായിരുന്നു. ഇപ്പം ഞാൻ അങ്ങോട്ട് പോയ സമയത്ത് അത് ആരാ നിങ്ങൾ ചോദിച്ചാ എന്തിനാ വെടി വെച്ചത്?
ബ്രോ ഇവിടുന്നാ ബ്രോ. ഒരു ഒരു മിനിറ്റ്, ഇപ്പൊ ഞാൻ സംസാരിക്കാം ബ്രോ. ഞാൻ ഇവിടുന്ന് വണ്ടി എടുത്തങ്ങോട്ട് പോയതാ. അപ്പൊ മറ്റേ പുള്ളിക്കാരൻ വണ്ടി കയറി അങ്ങോട്ട് വന്നത്. അപ്പൊ വണ്ടി ചാടി പുള്ളി. അപ്പൊ ചാടിയ സമയത്തിന് ഇവിടുന്ന് ഫയർ ചെയ്താരോ, ടയർ പൊട്ടി അടിച്ച് പൊട്ടിച്ചിട്ടാണ് ഇതായത്. ആരാണ് ഏ കേട്ടില്ല.
ബ്രോന്റെ ദേഹത്തടിച്ചാ? ദേഹത്തടിച്ചാ?
പിന്നെ വണ്ടിയിൽ അടിച്ചില്ലേ ബ്രോ? വണ്ടി ഞാൻ ഇവിടുന്ന് മുതുക്കി വരെ പോകണ്ടേ? എന്റെ വണ്ടി ടയർ പൊട്ടിച്ചിട്ട് പിന്നെ ഞാൻ അങ്ങനെ പോകാനാ ഇവിടുന്ന്?
ആ ബ്രോവിനെ അത് ആരെങ്കിലും കൊണ്ടാക്കും
ബ്രോ. അപ്പൊ വണ്ടി അടിച്ച് പൊട്ടിക്കാവോ ബ്രോ? എന്റെ വണ്ടി ആരോ ഇവിടെ
ബ്രോയ്ക്ക് എന്തുവാ വേണ്ട? ബ്രോയ്ക്ക് എന്തുവാ വേണ്ട? ഇപ്പൊ വണ്ടിയുടെ ടയർ മാറ്റി.
ആ മാറ്റി തരണം ബ്രോ.
ആ മാറ്റി തരാം, വേണേ പൈസ തരാം, പോയി മാറ്റിക്കോ.
Okay okay okay.
അല്ല അല്ല അല്ല, ബ്രോന്റെ പേരെന്താ? ബ്രോ നിക്ക് നിക്ക് നിക്ക്, ബ്രോന്റെ പേരെന്താ?
എന്റെ പേര് എസ് ആർ കെ എന്നാ ബ്രോ. എന്റെ വണ്ടി ഹോസ്പിറ്റലായിരുന്നു.
ബ്രോ, ഞാൻ കാര്യം
ഞാൻ പറഞ്ഞ ഞാൻ ഒരു കാര്യം പറഞ്ഞു കേൾക്കുമ്പോ ഞാൻ ഒരു
നമ്മുടെ ഗ്യാങ് ഹൗസ് ആണ്, മനസ്സിലായി? ഇവിടെ വന്നാ അധികം താളടിയൊന്നും വേണ്ട.
ഇല്ല താളമല്ല, കാര്യം സംസാരിക്കാൻ വന്നില്ലേ, പറഞ്ഞിട്ടങ്ങ് പോകും. അല്ലാതെ
വണ്ടി ടയർ വേണമെങ്കിൽ മാറ്റി തരാം ബ്രോ. വണ്ടി ടയർ വേണമെങ്കിൽ മാറ്റി തരാം, മര്യാദയ്ക്ക്
മര്യാദയ്ക്ക് തന്നെ ബ്രോ പറഞ്ഞ, മര്യാദയ്ക്ക് തന്നെ. ഇവിടെ ആദ്യം നിന്ന ആളുടെ അടുത്ത് ഞാൻ വന്ന് മര്യാദയ്ക്കാ സംസാരിച്ചേ. എന്റെ വണ്ടി ബ്രോ, എന്റെ വണ്ടി ഹോസ്പിറ്റലിൽ ഇരുന്നയാ. ഹോസ്പിറ്റലിൽ എടുത്തുന്ന ആരോ എടുത്തോണ്ട് വന്ന് ഇതിനകത്ത് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആരും ആരെങ്കിലും ആയിരിക്കുമല്ലോ ഇവിടെ എടുത്തോണ്ട് വന്നത്. ഹോസ്പിറ്റലിൽ നിന്ന് ആരോ ഇങ്ങോട്ട് കൊണ്ടുവന്ന്.
നമുക്കറിയത്തില്ല.
ആ അറിയത്തില്ല. ഓക്കെ ഓക്കെ, നിങ്ങൾ അറിയത്തില്ല ബ്രോ, അറിയത്തില്ലെന്നാ പറഞ്ഞത്. ഞാൻ വന്നപ്പോ ഒരു പുള്ളിക്കാരനോട് സംസാരിച്ചു. ഞാൻ എന്റെ അടുത്തൊരു സംസാ പുള്ളിക്കാരൻ സംസാരിച്ചു. ആ പുള്ളിക്കാരൻ വണ്ടി എടുത്തോണ്ട് പൊക്കോളാൻ പറഞ്ഞു. ഞാൻ വണ്ടി എടുത്തോണ്ട് പോയ സമയത്ത് എന്റെ വണ്ടിയിൽ ആരോ കയറി. ആ പുള്ളിക്കാരൻ നേരെ വന്നിട്ട് വണ്ടിയും ചാടി ഇറങ്ങി. ആ സമയത്ത് തന്നെ ഇവിടുന്ന് ആരോ ഫയർ ചെയ്ത് എന്റെ ടയർ പൊട്ടിച്ചു. എന്തിനാണ് ഫയർ ചെയ്യാൻ പോണത്? ആരോ ഫയർ ചെയ്ത് ടയർ പൊട്ടിച്ചു. രണ്ട് ടയറും പൊട്ടിച്ചു ബ്രോ. ഞാൻ മര്യാദയ്ക്ക് ഏ കേട്ടില്ല ബ്രോ.
ബ്രോയ്ക്ക് കണ്ടാ മനസ്സിലാകത്തില്ല
ഇത്ര ലോങ് ഞാൻ ഞാൻ മുമ്പോട്ട് നോക്കിയല്ലോ ബ്രോ ഓടിക്കുന്ന, അല്ലാതെ തിരിച്ചു നോക്കിയാന്ന് ഓടിക്കുന്നത്.
അല്ല ബ്രോ, അപ്പൊ പിന്നെ ബ്രോയ്ക്ക് ഇവിടുന്ന് തന്നെ അടിച്ചാ
ഇവിടുന്ന് തന്നെ അടിച്ച് ബ്രോ. ഞാൻ പൊട്ടനല്ല ബ്രോ, എനിക്ക് എനിക്ക് മനസ്സിലാവും ബ്രോ, മനസ്സിലാവും ബ്രോ, അതൊക്കെ അറിയാം ബ്രോ, അതൊക്കെ അറിയാം ബ്രോ, അത് മനസ്സിലാവും ബ്രോ, മനസ്സിലാവും, അത് മനസ്സിലാവും ബ്രോ, അത് മനസ്സിലാവും ബ്രോ, എനിക്ക് എനിക്ക് മനസ്സിലാവും ബ്രോ, എനിക്ക് മനസ്സിലാവും ബ്രോ, മനസ്സിലാവും ബ്രോ. നിങ്ങൾ എന്റെ പേര് എസ് ആർ കെ. മര്യാദക്കാ ബ്രോ സംസാരിക്കുന്നത്. നിങ്ങളാണ് റൈസ് ആവണം, നിങ്ങളാണ് ചൂടാവണത്. ഞാൻ ചൂടായിട്ട് സംസാരിക്കുന്നില്ല ബ്രോ. ഞാൻ മര്യാദക്കാണ് സംസാരിക്കണത്. ഞാൻ മര്യാദക്കാണ് സംസാരിക്കണത് ബ്രോ. ഞാൻ മര്യാദക്കാണ് സംസാരിക്കണത്. പറ ബ്രോ, പറ പറ ബ്രോ. ഞാൻ എന്റെ വണ്ടി ഇവിടെ കിടക്കുന്നു പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഓക്കെ, എനിക്ക് ട്രാക്ക് ചെയ്തപ്പോ ഇവിടെ കാണിച്ചത്, ഇതിനകത്താ കാണിച്ചത്. ഇത് ഗ്യാങ് ഹൗസ് ആണെന്ന് എനിക്ക് അറിയത്തില്ല, ഒന്നാമത്തെ കാര്യം. ഓക്കെ, ഒരു സെക്കൻഡ് ബ്രോ. ഇത് ഗ്യാങ് ഹൗസ് ആണെന്ന് എനിക്ക് അറിയത്തില്ല ബ്രോ. ഞാനപ്പോൾ ഇവിടെ വന്ന് ഇവിടെ വന്ന ടൈമിൽ എൻ്റെ അടുത്തൊരു പുള്ളിക്കാരൻ, ഒരു താടി വെച്ച പുള്ളിക്കാരൻ, എനിക്ക് അറിയത്തില്ല, പുള്ളിക്കാരൻ എടുത്ത് പറഞ്ഞ സമയത്ത് വണ്ടി അകത്തിരിക്കൊണ്ട് എടുത്തോണ്ട് വന്നു പറഞ്ഞു. ഞാൻ പുള്ളി എടുത്ത് പറഞ്ഞ് ആരോ ഇവിടെ എടുത്തോണ്ട് വന്നതാണ്. അപ്പോൾ പറഞ്ഞ് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആരും എടുത്തോണ്ട് വന്നതല്ലെന്ന് പറഞ്ഞു. ഓക്കെ, വണ്ടി ഇവിടെ കിടന്നു. ഇവിടെ ഞാൻ എടുത്തോണ്ട് പോയപ്പോൾ എൻ്റെ വണ്ടിയിൽ ആരോ കയറി നിങ്ങളുടെ കൂട്ടത്തിലുള്ള. അപ്പം ഞാൻ നേരെ കൊണ്ടുപോയി. നേരെ അങ്ങോട്ട് കൊണ്ടുപോയപ്പോൾ പുള്ളി വണ്ടിയും ചാടി ഇറങ്ങി. ചാടി ഇറങ്ങിയ സമയത്ത് തന്നെ ഞാൻ തിരിഞ്ഞു നോക്കാൻ നേരത്ത് ഇവിടുന്ന് ആരോ ഫയർ ചെയ്തു. ആരെന്ന് എനിക്ക് അത്ര ലോങ് ആയതുകൊണ്ട് കാണാൻ പറ്റിയില്ല. ഫയർ ചെയ്ത് ടയർ പൊട്ടിച്ച് ടയർ പൊട്ടിച്ച് അത് ഞാൻ ആരെന്നറിയാൻ വേണ്ടി എന്തിനാ ഫയർ ചെയ്തെന്ന് പൊട്ടിച്ചെന്ന് ചോദിക്കാൻ വേണ്ടിയാണ് വന്നത്. മനസ്സിലായില്ലേ? എന്തിനാണ് അതിന്റെ ആവശ്യം ഫയർ ചെയ്ത് പൊട്ടിക്കുന്നത്?
എന്നാ ഇവിടുന്ന് ആരും അങ്ങനെ എറിഞ്ഞു അടിച്ചു പൊട്ടിച്ചിട്ടില്ല.
എനിക്ക് ഇവിടുന്നാ ബ്രോ വന്നത്, ഇവിടുന്നാണ് വന്നത്.
ആ.
ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് മിണ്ടാണ്ടിരി.
ആഹാ.
എടാ, അങ്ങനെ ബ്രോയാണെന്ന് വിചാരിച്ചിട്ട് അടിച്ചതാവില്ല നമ്മുടെ വല്ല
അല്ല, അത് ആ- ആ- എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ ബ്രോ, അത് അടിച്ച എന്തിനാണ് ചോദിക്കാനോ വന്നത്? നിങ്ങളാണോ അല്ല? ഓക്കെ, നിങ്ങൾ എന്നാ നിങ്ങൾ ശരിയാക്കി തരാന്ന് പറയുന്നു.
അടിച്ചിട്ടില്ലെന്നാണ്.
ആ, അല്ല, ആ സമയം തന്നെയാണ് ബ്രോ കണ്ടിന്യൂസ് ഇവിടുന്ന് ഫയർ കേൾക്കുന്നത്. വേറെ ഇവിടുന്ന് ഇവിടുന്ന് ഫയർ കേൾക്കുന്നില്ല. ഏ കേട്ടില്ല, എന്താ കേട്ടില്ല
ബ്രോ? നമ്മളെ ഓൾറെഡി
ബ്രോ. ഇപ്പൊ പൊട്ടിക്കുന്ന എന്തിനാണ് വണ്ടി അടിച്ച്? ഏ വണ്ടി അടിച്ച് പൊട്ടിക്കുന്ന എന്തിനാണ്?
ബ്രോയുടെ വണ്ടിയാണോ?
ഇത് ബ്രോയുടെ വണ്ടിയാണോ?
എന്റെ ബ്രോ, എന്റെ വണ്ടിയാണിത്.
ഇതെന്തിനാ പൊട്ടിച്ചെന്തിനാ?
എടാ, ഹെൽഫെയർ ഗ്യാങ്ങോസിലാടാ എന്റെ വണ്ടി അവിടെ ഇരുന്നു. അപ്പൊ അവന്മാരോട് തിരിച്ചെടുത്തോണ്ട് വന്നെടുത്ത് വണ്ടി അടിച്ച് പൊട്ടിച്ചിട്ട് ഇവിടെ ഇരിക്കുന്നു. അവന്മാര് സംസാരിച്ചോണ്ടിരിക്കുക.
ബ്രോ കൈ വെക്ക് ബ്രോ, കൈ വെക്ക്, കൈ വെക്ക്, കൈ വെക്ക്, കൈ വെക്ക്. ഇവിടെ റേഡിയോ ഒക്കെ എടുത്ത കേട്ടോ, റേഡിയോ ഒക്കെ എടുത്ത മര്യാദക്ക് ഓളൊന്നും കൊടുക്കാൻ പാടില്ല. റേഡിയോ ഒക്കെ എടുത്ത്.
ഇത്രയും പേരോടെ ഗ്യാങ് ഡ്രസ് ഇട്ട് കണ്ടിട്ട് പുറത്ത് മനസ്സിലായില്ലേ ഇത് ഗ്യാങ് ഹൗസ് ആണെന്ന്?
ബ്രോ, നിങ്ങൾ പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്. അപ്പൊ തന്നെ ഞാൻ സംസാരിച്ചിട്ട് പോകാൻ വേണ്ടി നിന്നെയാ.
ബ്രോ കൈയൊന്നും പൊന്തിക്കണ്ട, ലീവ്.
അല്ല അല്ല, കൈ പൊക്കാൻ പറഞ്ഞോണ്ടാ കൈ പൊക്കിയത് ബ്രോ.
താത്തോ താത്തോ, കൈയാത്തോ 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 ബ്രോ, കാത്തോ കാത്തിട്ടോ കാത്തിട്ടോ.
ബ്രോ, ഇപ്പൊ ഇത് അടിച്ചു പൊട്ടിക്കേണ്ട ആവശ്യം?
ചുമ്മാ രസം ബ്രോ.
Okay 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 ഓക്കെ ഓക്കെ ഇല്ല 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 എല്ലാവരും അതേപോലെ.
ചുമ്മാ രസമൊന്നല്ല ബ്രോ.
Okay bro, okay bro, okay okay bro. അല്ല, ഗ്യാങ് ഹൗസ് ആണെന്നുണ്ടല്ലോ അറിയണ്ടേ ബ്രോ? അതാണ് ഞാൻ വന്നത്. ഞാൻ ആദ്യം വന്ന സമയത്താണ് പറഞ്ഞത്. അപ്പൊ അറിഞ്ഞപ്പോ ഞാൻ വണ്ടി എടുത്തോണ്ട് പോയതാണ്, മനസ്സിലായില്ലേ? അപ്പോഴാണ് ഇവിടുന്ന് ഫയർ ചെയ്ത് ടയർ പൊട്ടിച്ചത്. ഓക്കെ
ബ്രോ, ബ്രോയ്ക്ക് ഇത്ര ഉറപ്പെന്താ ബ്രോ ഇവിടുന്ന് ടയർ?
ബ്രോ, ഇവിടുന്ന് തന്നെയാണ് കണ്ടിന്യൂസ് ഫയർ വരുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇവിടുന്ന് തന്നെയാണ്. ഇതിന് ചുറ്റുപാടൊന്നും ആരുമില്ല, ആരും അടിക്കാൻ ആരുമില്ല. മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? അത് പറഞ്ഞിട്ട് പോ അത് ആ
ഇവിടുന്ന് ഒരു ഫയറും പുറകിലോട്ട് വന്നിട്ടില്ല.
ആ ച- പിന്നെന്തോ അങ്ങ് ടയർ അങ്ങ് ഇങ്ങനെ പൊട്ടി ബ്രോ. അത് വരെ ബ്രോ ഇരിക്കുന്നവരെ വരെ ടയർ പൊട്ടാതെ ബ്രോ ഇറങ്ങി കഴിഞ്ഞപ്പോ എങ്ങനെ പൊട്ടി ബ്രോ? ഏ എങ്ങനെ പൊട്ടി? എന്താ കേട്ടില്ല.
നേരത്തെ ആരെയും പൊട്ടിച്ചാ?
ആ നേരത്തെ ആന്ന് ബ്രോ, ചെറു അത് കാറ്റടിച്ചപ്പോ പൊട്ടിയായിരിക്കും, കാറ്റടിച്ച പൊട്ടിയായിരിക്കും. ഓക്കെ ഓക്കെ ഓക്കെ, കാറ്റടിച്ച പൊട്ടിയായിരിക്കും. ഓക്കെ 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 ഓക്കെ. എന്താ ബ്രോ? കേട്ടില്ല കേട്ടില്ല. എന്താ ബ്രോ? കേട്ടില്ല. എന്ത് ആരോ എന്തോ പറഞ്ഞായിരുന്നല്ലോ.
ഗ്യാങ് ഹൗസ് ആണ് bro.
Okay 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 okay. മര്യാദക്ക് പറഞ്ഞാൽ അങ്ങനെ കേൾക്കും കേട്ടോ, അല്ലാതെ ഫോണൊന്നും ബ്രോ. ബ്രോ അടിക്കണ എന്തിനാണ് ബ്രോ? അതിനെ അടിക്കണ എന്തിനാണ് ബ്രോ? അടിക്കണ എന്തിനാണ് ബ്രോ? താളം അടിക്കല്ല, കാര്യം പറയണേ ബ്രോ.
ലീവ് ചെയ്യാൻ പറഞ്ഞില്ലേ ബ്രോ, ലീവ് ചെയ്തോ.
ബ്രോ പിന്നെന്തിനാണ് അടിക്കണത്? ദേഹത്ത് അടിക്കണ എന്തിനാണ്?
അതൊന്ന് ഒന്ന് മാഞ്ഞുപോയാ?
ഞാൻ നിങ്ങ
ഏ ചത്താടേ? അതെങ്ങനെയാടാ ചത്തതവൻ?
അവനെ പഠിച്ചാ അവനെ പഠിച്ചാ
എന്താ അവൻ അഭിനയിക്കുന്നതാണോ?
പൊട്ടനാടാ ഇവൻ. ഇവൻ ഇവന്റെ മോന്ത കണ്ടാലേ അറിയോ പൊട്ടനാ. നോക്കിക്ക്, അവൻ പറയാ ഞാൻ വണ്ടി വണ്ടി പുറകെ തിരിഞ്ഞു നിന്ന് നോക്കിയപ്പോ വണ്ടി ആരെങ്കിലും തിരിഞ്ഞു നിന്ന് ഓടിക്കുവാന്ന്, അടി ഇവിടുന്ന് അടി വന്ന് കണ്ടെന്ന് പഴമൊക്കെ വന്നോളും, കൊറേ പൊട്ടനൊക്കെ വന്ന്.
കത്തിക്കല്ല, വേണ്ട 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 വേണ്ട, പൊക്കട്ടെ.
ആ, ആദ്യം ഇച്ചിരി ഇച്ചിരി മുഖത്ത് ഇച്ചിരി നല്ല
അത് വിട്, അത് വിട്, ആ കേസ് വിട്, ആ കേസ് വിട്, കിട്ട് കിട്ട് വിട്.
ഏ?
ആ, പൊക്കിക്കോട്ടെ പൊക്കിക്കോട്ടെ.
ആ പൊട്ടനാണ് ഇവൻ.
അല്ലടാ, എന്റെ ഡൗട്ട് അതെങ്ങനെ ചത്തടാ? ആ, നീ കൊടുത്തല്ലേ.
എന്റെ അടുത്ത് അവനെ കൊല്ലാനായില്ല.
എന്താ? ഹലോ.
അടിക്കാനും പറഞ്ഞില്ല ബ്രോ, അടിക്കാനും പറഞ്ഞില്ല.
ഓക്കെ അല്ലേ?
എടാ, അല്ല, എല്ലാവരും ഈ ഭാഗത്തുനിന്ന് ലീവ് ചെയ്തോ, ലീവ് ചെയ്തോ, ലീവ് ചെയ്തോ, ലീവ് ചെയ്തോ.
ഹലോ.
ചേച്ചി, ഒരു ഗുഡ് ടൈം പ്ലീസ്. പേരെന്താ?
അയ്യോ.
എന്റെ പേര് ഹന്ന പിള്ളை.
ഓക്കെ, വേണ്ട.
അല്ല ബ്രോ, ലീവ് ചെയ്തോ, ലീവ് ചെയ്തോ.
ആ ബ്രോ, ഓക്കെ.
ബ്രോ, മിസ്.
മേഡം, ഒരു ലിഫ്റ്റ് തരുമോ മേഡം മുതുക്കിലോട്ട്?
ഷുവറായിട്ട്.
ഓക്കെ ഓക്കെ ടൈം കൊട്.
എവിടെയാ?
ടൈം കൊട്. മുതുക്കിലാക്കി മേഡം, മുതുക്കിലാക്കി മതി മേഡം. ടൈം കൊട്.
ഇല്ല, ഒന്നുമില്ല. ഞാൻ പറയാൻ വന്ന കാര്യം വേറെ. ആളെ കിട്ടി, ആളെ കിട്ടി. സാർക്ക് കേട്ടൂടെ ഒന്നും?
കേൾക്കുന്നില്ല. Hello hello.
ആ, പറഞ്ഞോ പറഞ്ഞോ.
എടാ, ഞാൻ എനിക്ക് ശരിക്കൊന്നും ഓർമ്മയില്ല. ഞാൻ എൻ്റെ വണ്ടിയായിട്ട് ഇവിടുന്ന് വന്നതാണ്. ഞാൻ എച്ച് എഫിന്റെ ഗ്യാങ് ഹൗസിൽ നിന്നാണ് ഇപ്പൊ ഞാൻ വന്നത്. പിന്നെ ലിഫ്റ്റ് അടിച്ച് വന്നതാണ് ഇവരുടെ കൂടെ.
നീ എന്താ എസ് എഫ് ആയിട്ട് എന്തോ എന്തായിരുന്നു മറ്റേ നിന്നെ കത്തിച്ചാ ആരെങ്കിലും?
ഇല്ല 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 ഇല്ല.
കത്തിയ പാട് വല്ലതും ഉണ്ടാ? പിന്നെന്താ നിനക്ക് ഓർമ്മക്കുറവ്?
Okay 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 okay.
ആ, എന്താ പറ്റിയ?
അല്ലടാ, വണ്ടി, എൻ്റെ വണ്ടി ഇവിടെ നമ്മുടെ ഹോസ്പിറ്റലിൽ പോയിരുന്നായിരുന്നടാ. ആ ടൈമിൽ ഇതേപോലെ വണ്ടി അവിടെ നോക്കാൻ നേരത്ത് അവിടെ ഇല്ല വണ്ടി. അപ്പൊ ഞാൻ നേരെ ഇവിടെ വന്നു. ഇവിടെ വന്ന സമയത്ത് വണ്ടി ഇവിടെ കിടക്കുന്നതായിട്ട് കണ്ടു. നമ്മുടെ എച്ച് എഫ് ഗ്യാങ് ഹൗസ് ആണെന്ന് എനിക്ക് അറിയത്തില്ല ആദ്യം, എച്ച് എഫിന്റെ ഗ്യാങ് ഹൗസിൽ. അപ്പൊ അവിടെ ചെന്ന് വണ്ടി എടുക്കാൻ ചെന്ന് വണ്ടി എടുത്തിട്ട് തിരിച്ചു വന്നേ. അവിടെ ചെന്നപ്പം ഒരു പുള്ളിക്കാരൻ പറഞ്ഞ് അകത്തിരിപ്പുണ്ട് ബ്രോ, എടുത്തോണ്ട് പോയി. ഇവിടെ ആര് കൊണ്ടുവന്നതെന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ നേരെ എടുത്തോണ്ട് പോയി. എടുത്തോണ്ട് എടുത്തോണ്ട് വെളിയിലോട്ട് വന്ന സമയത്ത് അവിടെ നിന്ന് എച്ച് എഫിന്റെ ഒരുത്തൻ എൻ്റെ വണ്ടി കയറി. എൻ്റെ വണ്ടി കയറി പുറകെ ഇരുന്നിട്ട് ഞാൻ അവനെയും കൊണ്ട് ഇനി റോഡിലോട്ട് പോയിരുന്നു. റോഡിലോട്ട് പോരുന്ന സമയത്ത് അവൻ വണ്ടിയും ചാടി അങ്ങ് ഇറങ്ങി. അവൻ വണ്ടിയും ചാടി ഇറങ്ങുകയും ചെയ്ത് പുറകിൽ നിന്ന് ഫയർ ചെയ്യുന്നത് ഞാൻ കേട്ടു. അപ്പം ടയർ പൊട്ടി, എൻ്റെ എൻ്റെ ടയർ രണ്ട് പൊട്ടി. അപ്പം ഞാൻ തിരിഞ്ഞു നോക്കാൻ നേരത്ത് പുറകിൽ നിന്ന് അവരുടെ ഗ്യാങ് ഹൗസിൽ നിന്ന് വെളിയിലോട്ട് ഫയർ ചെയ്തുകൊണ്ടിരിക്കുന്നു വെളിയിലോട്ട്. അപ്പം ഞാൻ നേരെ ഇത് അറിയണമല്ലോ എന്ന് വിചാരിച്ച് ചോദിക്കാൻ വേണ്ടി ചെന്നു. ഞാൻ ആ പുള്ളിയുടെ അടുത്ത് ചോദിച്ച്, എന്നിട്ട് അകത്ത് നിന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അവിടുന്ന് ആരും അല്ല ഫയർ ചെയ്ത് എന്നവർ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞ് എന്താ വണ്ടിയുടെ ടയറല്ലേ പോയത്, ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. എത്രയാന്ന്. അപ്പം അതിനിടയ്ക്ക് ഒരുത്തൻ വന്ന് കൊണച്ചോണ്ട് വന്ന് പറഞ്ഞ് ഇത് ഗ്യാങ് ഹൗസാന്ന് അറിഞ്ഞൂടെ, ഇതിനകത്ത് എന്തിനാ വന്ന് ലൈക്ക് ആ ഒരു രീതിയിൽ സംസാരിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് അറിഞ്ഞൂടായിരുന്നു, വണ്ടി ഇതാരാ പൊട്ടിച്ചെന്നറിയത് ചോദിക്കാൻ വേണ്ടി മാത്രം വന്ന് ഇവിടുന്ന് ഫയർ വന്നു. അപ്പൊ പറഞ്ഞു അവിടുന്ന് ആരും ഫയർ ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ വീണ്ടും ഒരു ലൂപ്പായിട്ട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞു ബ്രോ ഇവിടുന്നാണ് കണ്ടിന്യൂസ് ഫയർ വന്ന്. അപ്പം ഒരുത്തൻ എൻ്റെ അടുത്ത് കൊണച്ചോണ്ട് വരുന്നു, ആ നീ എന്തെങ്കിലും ചെയ്യാനുണ്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിൽ സംസാരിച്ചോണ്ട്. ഞാനത് വിട്ട് വിട്ട് അപ്പൊ വേറൊരു വേറൊരു പുള്ളിക്കാരനെ പിടിച്ച് മാറ്റിക്കൊണ്ട് നിർത്തിയിട്ട് സംസാരിച്ച് എന്തോ കാര്യം ചോദിച്ചു. ഞാൻ കാര്യം പറഞ്ഞപ്പോഴത്തേനും പിന്നെ അവിടെ വീണ്ടും സംസാരമായി. അവന്മാർ പിന്നെ കൊണച്ച് കുറച്ച് സംസാരിച്ചു. അപ്പൊ ഞാൻ കാര്യം അറിയാൻ വേണ്ടി വന്നേ. പിന്നെ ഒരുത്തൻ ഗണ്ണ എയിം ചെയ്തിട്ട് കൈ വെക്കാൻ പറഞ്ഞിട്ട് ഇതേപോലെ പറഞ്ഞ് ഇത് ഗ്യാങ് ഹൗസാന്ന് അറിഞ്ഞൂടെ, ഇവിടെ ഒന്നും കൊണക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞു ഞാൻ കാര്യം പറയാൻ വന്നേ, പറഞ്ഞിട്ട് അങ്ങ് പോകുന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് എന്തിനാ അത് ചെയ്തതെന്നുള്ള കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞ് വീണ്ടും അവന്മാർ പറഞ്ഞ് അവന്മാർ ചെയ്തിട്ടില്ലെന്ന്. മനസ്സിലായില്ലേ? അങ്ങനത്തെ രീതിയിൽ പറഞ്ഞു. അപ്പം വേറൊരുത്തൻ ഞാൻ ശരി ആ രീതിയിൽ സംസാരിച്ച് വന്നപ്പോൾ ഇവന്മാരെന്തോ ചൂപ്പനെന്ന് അങ്ങനത്തെ എന്തോ രീതിയിൽ സംസാരിച്ചതാക്കി. അപ്പൊ ഞാൻ പറഞ്ഞു എന്തോ ബ്രോ അങ്ങനെ സംസാരിക്കുന്നു ചോദിച്ച് ഞാൻ അങ്ങനെ സംസാരിച്ച ആ പുള്ളി എടുത്ത് പോയി. അപ്പൊ പറഞ്ഞ് സംസാരിക്കുന്ന സംസാരിച്ചാൽ മതി, കൊണ അടിക്കേണ്ടെന്ന് ഞാൻ ആ രീതിയിൽ പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങാൻ നേരത്ത് ഒരുത്തൻ എൻ്റെ ദേഹത്ത് വെടിവെച്ചു. ഞാൻ എന്താ വെടിവെച്ചതെന്ന് തിരിച്ച് ചോദിച്ചോണ്ട് വന്നു. തിരിച്ച് ചോദിച്ചോണ്ട് വന്ന സമയത്ത് അവന്മാരെന്നെ അടിച്ചു. ഇതാണ് സംഭവം. എന്തൊക്കെയാണ് വന്ന് കയറുന്നത് ഓരോ പള്ളികൾ.
നീ ഒന്ന് പുറത്തൊന്ന് ഇതറാ.